I S R ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം E O S nine നാളെ sriharikkotta യിൽ നിന്ന് വിക്ഷേപിക്കും. വിക്ഷേപണത്തിനുള്ള ഇരുപത്തിരണ്ട് മണിക്കൂർ കൗണ്ട് ഡൗൺ പുരോഗമിക്കുകയാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും നാളെ പുലർച്ചെ അഞ്ച് അൻപത്തിയൊൻപതിനാണ് ഉപഗ്രഹ വിക്ഷേപണം. എ പി നദീറ വിവരങ്ങളുമായി. നദീറ, പുതിയ വിക്ഷേപണം നാളെ പുലർച്ചെ ഉണ്ടാകും, എന്താണ് നൽകാവുന്ന വിവരങ്ങൾ?
സ്മൃതി, പ്രതിരോധ മേഖലയ്ക്ക് കരുത്താകുന്ന ഒരു ഉപഗ്രഹത്തെയാണ് ഇന്ത്യ I S R O നാളെ ആകാശത്തിലെത്തിക്കാൻ പോകുന്നത്. അതായത് E O S ഒൻപത് എന്ന ഉപഗ്രഹമാണ് ഇത്. റിസാറ്റ് ശ്രേണിയിലുള്ള ഒരു ഉപഗ്രഹം കൂടിയാണ്. നേരത്തെ ഏഴ് ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് എത്തുന്ന ഒരു ഉപഗ്രഹമാണ് ഇത്. ഇത് P S L V C അറുപത്തിയൊന്ന് റോക്കറ്റിൻ്റെ സഹായത്തോടെയാണ് I S R O വിക്ഷേപിക്കുക. നമുക്കറിയാം, I S R O മേധാവി പഹൽഗാം പ്രശ്നത്തിലും അതുപോലെ തന്നെ ഇന്ത്യ പാക് സംഘർഷ സമയത്തൊക്കെ പറഞ്ഞിരുന്നു I S R O എത്രത്തോളം പ്രതിരോധ മേഖലയെ വിവരങ്ങൾ നൽകി അന്ന് സഹായിച്ചിട്ടുണ്ടെന്ന്. അതിനൊക്കെ പറ്റുന്ന തരത്തിലുള്ള പ്രതിരോധ സൈനിക ആവശ്യങ്ങൾക്കുള്ള ഒരു ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെയാണ് നാളെ അഞ്ച് അൻപത്തി ഒൻപതിന് sriharikkotta യിൽ നിന്ന് വിക്ഷേപിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇതിൻ്റെ ഒരു റഡാർ ഇമേജിംഗ് സിസ്റ്റം തന്നെയാണ്. അത് കൂടുതൽ വ്യക്തതയാർന്ന ചിത്രങ്ങൾ അതിർത്തി മേഖലയിൽ നിന്നൊക്കെ പകർത്തിക്കൊണ്ട് I S R O അത് സൈനികർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ തരത്തിൽ ലഭ്യമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിർത്തിയിലുള്ള മറ്റ് ശത്രുക്കളുടെ നീക്കവും മറ്റുമൊക്കെ ട്രാക്ക് ചെയ്യുന്നതിനൊക്കെ സഹായകമായ രീതിയിൽ കാലാവസ്ഥയൊന്നും തടസ്സമാകാത്ത രീതിയിലുള്ള ഇമേജുകൾ അത് കൃത്യമായി I S R ഒക്ക് പ്രതിരോധ മേഖലയ്ക്ക് കൈമാറാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു ഉപഗ്രഹത്തെയാണ് നാളെ I S R O ആകാശവിധാനത്തിൽ എത്തിക്കാൻ പോകുന്നത്. സ്മൃതി.
ശരി, നദീറ എ പിയാണ് വിവരങ്ങൾ നൽകിയത്.